എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് പല വീടുകളിൽ ഞാൻ വാസ്തു നോക്കാൻ പോകാറുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഈ സംഭവിക്കുന്ന അലമാരി അലമാരി എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതൽ ആൾക്കാർ തുണി വെക്കാൻ ഉപയോഗിക്കും. ചിലവർ തുണി പൈസ എല്ലാം അലമാരിയിലായിരിക്കും. ചില ഭക്തജനങ്ങൾ പൈസ മാത്രം വെക്കുന്ന അലമാരിയുണ്ട്. പക്ഷേ അലമാരിക്ക് ഈ പറയുന്ന ആൾക്കാർ ആരും സ്ഥാനം നോക്കി അറിയാറില്ല. ചിലവർ തെക്കോട്ട് നോക്കി വെക്കാറുണ്ട്, പടിഞ്ഞാട്ട് നോക്കി വെക്കാറുണ്ട്, വടക്കോട്ട്, കിഴക്കോട്ട്. അപ്പോൾ ഞാൻ ഓരോ വീട്ടിൽ ചെന്നപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിലെ അലമാരി തെറ്റാണ് വെക്കുന്നത്, തെക്കോട്ട് നോക്കിയാണ് ഇരിക്കുന്നത്, ദോഷമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീട്ടിലെ ചേച്ചി ചേട്ടനും പറഞ്ഞത്, ഞാൻ അടുത്ത വീട്ടിലെ തിരുമേനി ചോദിച്ചപ്പോൾ തിരുമേനി പറഞ്ഞ് തെക്കോട്ട് നോക്കി വെക്കണം. അപ്പം ഈ പല ആൾക്കാർ, അത് ഞാനൊരു കാര്യം പറഞ്ഞത് ശ്രദ്ധിക്കുക, ഈ പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട് ഈ നല്ല അറിവുകൾ ആർക്കും കൊടുക്കത്തില്ല. ചില ആൾക്കാരുണ്ട് ഞങ്ങൾ മാത്രം രക്ഷപ്പെട്ടാൽ മതി, ചില ആൾക്കാർ മോശമായിട്ട് ചിന്തിക്കും. അപ്പോൾ ഈ പറഞ്ഞു വന്നത് പല ആൾക്കാരും പല രീതിയിൽ തന്നെ പറഞ്ഞുകൊണ്ട് ആൾക്കാർക്കൊരു കൺഫ്യൂഷനാണ് അല്ലേ. നമ്മളൊരു കാര്യം ഒരു ഒരാൾ പറയുമ്പോഴത്തേക്ക് നമ്മളൊരു യുക്തി കൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം, ആ ഒരു വ്യക്തി എത്രത്തോളം സത്യം പറയുന്നുണ്ട്, ആ വ്യക്തി എത്രത്തോളം ആണ് കാര്യങ്ങൾ പറയുന്നതെന്ന് അല്ലേ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളോട് ഒരാൾ ദോഷമുണ്ടെന്ന് പറഞ്ഞു, ദോഷം ഉണ്ടായിക്കോട്ടെ, നമ്മളപ്പോൾ ആരെയാണ് വിളിക്കുന്നത്? നമ്മൾ ഈശ്വരനെ വിളിക്കുന്നുണ്ട്. ആ ഈശ്വരൻ എനിക്ക് ദോഷമാണെങ്കിൽ ഞാൻ ഈശ്വരനെ വിളിക്കുന്നത്, ആ ഈശ്വരൻ എന്നെ നോക്കിയില്ലെങ്കിൽ വേണ്ട, ഞാൻ ഇനി ഈശ്വരനെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ആത്മവിശ്വാസം നമുക്കെപ്പോഴും ഉണ്ടാകണം. നമ്മൾ ഈ നാളുകളിലൊക്കെ ഞാനുൾപ്പെടെ ദോഷങ്ങൾ പറയാറുണ്ട്. ആ ദോഷങ്ങൾ ഭക്തജനങ്ങളെ അറിയിക്കുക എന്നൊരു മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഭക്തജനങ്ങൾ വിശ്വാ വിജയ അവർക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ വിളിക്കുന്ന ഈശ്വരൻ എന്നെ രക്ഷിക്കും അല്ലേ, അത് നമ്മുടെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ആ ഒരു പ്രാർത്ഥന നമ്മുടെ ഈശ്വരൻ പെട്ടെന്ന് കേൾക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഈ പല പല ആൾക്കാർ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്, എല്ലാവർക്കും ഒരു ഈ ഒരു കാര്യത്തിന് മടുപ്പാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബെഡ്റൂമിൽ ഈ പറയുന്ന രീതിയിൽ അലമാരിയുടെ സ്ഥാനവും പൈസയും വെക്കുമെങ്കിൽ അവിടെ സമ്പത്ത് കുനിഞ്ഞുകൂടും. കുനിഞ്ഞുകൂടും എന്ന് ഉദ്ദേശിക്കുന്നത് ചില ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ ജോലിക്ക് പോകാതെ നമ്മുടെ ഈ പൈസ വരത്തില്ല, നമ്മൾ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ പുതിയ ഓഫറുകളും ജോലിക്ക് കിട്ടുന്ന സാലറിക്ക് സാമ്പത്തിക ലാഭമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ആരും പണിക്ക് പോയാതെ പൈസ എന്തായാലും ഈശ്വരൻ കൊണ്ടാ തരത്തില്ല. നമ്മൾ കർമ്മം ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഫലം കിട്ടുന്നത്. അപ്പോൾ വീടിൻ്റെ അലമാരി നമുക്ക് ഏത് ഭാഗത്ത് വെക്കാം? സാധാരണ തെക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറിന്റെ തെക്ക് പടിഞ്ഞാറുള്ള ബെഡ്റൂം മിക്ക വീട്ടിലും തെക്ക് പടിഞ്ഞാറായിരിക്കും ബെഡ്റൂം ഉള്ളത്. അപ്പോൾ ആ തെക്ക് പടിഞ്ഞാറ് എന്തായിരിക്കും? അത് ഗണപതി മൂലയെന്ന് സൈ ഈ പറയുന്ന വിശ്വാസമായിട്ട് പറയുന്നുണ്ട്. സയൻസ് വെച്ച് പറയുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ എപ്പോഴും തണുപ്പായിരിക്കും. അത് അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറെന്നാണ് കൂടുതൽ കാറ്റ് ആകർഷിക്കുന്നത് അല്ലേ, തെക്ക് പടിഞ്ഞാറാണ് കാറ്റ് വരുന്നത്. അപ്പോൾ ഈ ഗണപതി മൂലയിൽ ഈ പറയുന്ന ബെഡ്റൂം ബെഡ്റൂം ശുഭമായിരിക്കും. അവിടെ ബാത്റൂം വരുവാണെങ്കിൽ അവിടെ ഫംഗസ് ബാക്ടീരിയ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഗ്രഹനാഥൻ്റെ പേർക്ക് ആ വീടാണെങ്കിൽ അവിടെ അസുഖങ്ങൾ ഒഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കന്യമൂലയിൽ ബാത്റൂം വെച്ചാൽ ദോഷമെന്ന് പറയുന്നത്. വിശ്വാസം വെച്ച് പറയുകയാണെങ്കിൽ അവിടെ ഗണപതി മൂലയാണ്. അപ്പോൾ ഗണപതി മൂലയിൽ ഈ പറയുന്ന ധനത്തിൻ്റെ മൂലയിൽ ബാത്റൂം വെക്കുവാണെങ്കിൽ അവിടെ ധനത്തിന് ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാകും. കന്നിമൂല ബാത്റൂമുള്ള മിക്ക വീടുകളിലും അവിടെ സാമ്പത്തിക തടസ്സം തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ കന്നിമൂലയിൽ അലമാരി തെക്ക് പടിഞ്ഞാറ് കന്യമൂലയിൽ അലമാരി വടക്കോട്ട് തിരിച്ച് വെക്കുവാണെങ്കിൽ അതായിരിക്കും അലമാരി വെക്കാൻ വീടിൻ്റെ ഏറ്റവും ഉത്തമം. അവിടെ നമുക്ക് കിട്ടുന്ന പൈസ അവിടെ അലമാരിയിൽ വെക്കാം. പൈസ കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ചില ആൾക്കാരെ മിക്കവാറും എ ടി എം കൗണ്ടർ ആയിരിക്കും. അപ്പം നമ്മുടെ എ ടി എമ്മോ ചെറിയ ഒരു കുറച്ച് പൈസയെങ്കിലും കന്യമൂലയിൽ ബെഡ്റൂമിൽ വെക്കുക. ആ പൈസ നമ്മൾ മുഴുവനുമായിട്ട് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അലമാരയുടെ സ്ഥാനം ഇതാണ് ഭക്തജനങ്ങളെ. നമ്മുടെ തെക്ക് പടിഞ്ഞാറുള്ള ബെഡ്റൂമിൽ വടക്കോട്ട് നോക്കി വെക്കാം. അപ്പോൾ ചിലവർക്കൊരു ധാരണയുണ്ട്, എല്ലാ ഇപ്പോൾ എല്ലാ ബെഡ്റൂമിലും അലമാരി ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ ബെഡ്റൂമിലെ അലമാരികളും വടക്കോട്ടോ കിഴക്കോട്ടോ തിരിച്ച് വെക്കാനതാണ്. അപ്പോൾ അത് മൂല പ്രത്യേകം ശ്രദ്ധിക്കണം. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വെക്കാം, ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്താണ് വടക്ക് പടിഞ്ഞാറ് മൂലയിൽ കിഴക്കോട്ടും തിരിച്ച് വെക്കാം. ഈ രണ്ട് മൂലയിലായിരിക്കണം അലമാരി ഇരിക്കേണ്ടത്. അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വടക്കോട്ടും നോക്കി, അപ്പോൾ തെക്കേ ഭിത്തി വെച്ചാലേ വടക്കോട്ട വടക്കോട്ടാകത്തുള്ളൂ. അതേപോലെ തന്നെ വടക്ക് വടക്ക് പടിഞ്ഞാറ് മൂല, അപ്പോൾ പടിഞ്ഞാറേ ഭിത്തി വെക്കുമ്പോഴായിരിക്കും കിഴക്കോട്ട് അലമാരി തുറക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് മൂലകളാണ് അലമാരി വെക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് മൂലകളിൽ നമുക്ക് പണം സൂക്ഷിക്കാനാണ്. അപ്പോൾ അവിടെ ഈ ഈ പണം അവിടെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ സാമ്പത്തിക ഉയരും, സാമ്പത്തികത്തിനായിട്ടുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അവിടുത്തെ ഗ്രഹനാഥൻ ജോലി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ജോലി പുതിയ പുതിയ ഓഫറുകൾ വരും, അങ്ങനെ സാമ്പത്തികം കൂടും, നല്ല നല്ല മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ കൂടെ എപ്പോഴും ധനത്തിൻ്റെ ആ ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും തന്നെ നമുക്ക് കൂടെ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അലമാരുടെ സ്ഥാനം അറിയാലോ, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വടക്കേ തെക്കേ ഭിത്തിയെ വെച്ചെങ്കിലേ വടക്കോട്ട് നോക്കാവുള്ളൂ. ഞാൻ ഒന്നുകൂടെ പറയാണ്, പിന്നെ വടക്ക് വടക്ക് പടിഞ്ഞാറ് മൂല, പടിഞ്ഞാറെ ഭിത്തി വെക്കുമ്പോൾ കിഴക്കോട്ട് അലമാരി തുറക്കാവുള്ളൂ. ഈ രണ്ട് സ്ഥലത്ത് അലമാരി വെക്കാവുള്ളൂ. കറക്റ്റായിട്ടുള്ള സ്ഥാനത്ത് നമ്മൾ ഈ ഗ്രഹത്തിലെ കാര്യങ്ങളൊക്കെ വെക്കുവാണെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്ക് ആ ഗ്രഹത്തിൽ എപ്പോഴും ഐശ്വര്യങ്ങളും സമ്പത്തും വന്നുകൊണ്ടിരിക്കും, ശാന്തിയും സമാധാനമൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.